നമസ്കാരം. kozhikode govindapuram സ്വദേശിയായ ദീപക് എന്നു പേരുള്ള 42 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതം ശനിയാഴ്ച രാത്രി വേണ്ടെന്ന് വെച്ചു. ശനിയാഴ്ച രാത്രി അവൻ കിടക്കുന്നതിന് വേണ്ടി മുറിയിലേക്ക് കയറിയതാണ്. ഞായറാഴ്ച മരിച്ച നിലയിൽ അവനെ കണ്ടെത്തുകയായിരുന്നു. അതിന് കാരണം വെള്ളിയാഴ്ച മുതൽ social media യിൽ, പ്രത്യേകിച്ച് ഇൻസ്റ്റായിലും മറ്റും അവനെതിരെ പ്രചരിക്കപ്പെട്ട ഒരു വീഡിയോ ആണ്. പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അവൻ ബസ്സിൽ കയറി യാത്ര ചെയ്യുന്നതിനിടയിൽ, ബസ്സിന് നല്ല തിരക്കാണ്, അവൻ ആ തിരക്കിൽ നിൽക്കുകയാണ്. അതിനിടയിൽ അവൻ ഒരു യുവതിയോട് മോശമായി പെരുമാറി എന്ന യുവതി അവകാശപ്പെടുന്നു. ആ യുവതി പ്രതികരിച്ചിട്ടില്ല, അവനോടൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടില്ല. ആ ബസ്സിൽ യാത്ര ചെയ്ത ആരും അങ്ങനെ അപമര്യാദയായി പെരുമാറിയത് അറിഞ്ഞിട്ടില്ല. പക്ഷെ യുവതി അവൻ അറിയാതെ തന്നെ അവൻ്റെ കൈകൾ അവളെ ഉരസുന്നു എന്ന് തെളിയിക്കാൻ വേണ്ടി വളരെ സൂക്ഷ്മതയോടെ വീഡിയോ എടുക്കുന്നു. ആ വീഡിയോ എടുക്കുന്നത് അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നമ്മളത് കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. അവൻ അതിലേക്ക് നോക്കുന്നുമുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് അവൾ വീഡിയോ എടുക്കുന്നത് എന്നതിനെക്കുറിച്ച് നിശ്ചയമില്ലാത്തത് കൊണ്ടാവാം അവൻ ഗവനിച്ചില്ല. പക്ഷെ അന്ന് വൈകുന്നേരമായപ്പോഴേക്കും അവൻ അറിയുന്നു അവനൊരു വില്ലൻ കഥാപാത്രമായി ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നുവെന്ന്. ആ വീഡിയോ ദൃശ്യങ്ങൾ എല്ലാവരും കണ്ടു കഴിഞ്ഞു. അന്ന് അത് പ്രസിദ്ധീകരിച്ചപ്പോൾ തന്നെ ഏതാണ്ട് 2 മില്യണിലധികം ആളുകൾ കണ്ടിരുന്നു. അതിനുശേഷം ആ അക്കൗണ്ട് തന്നെ പൂട്ടിപ്പോയി. ആ വീഡിയോ ദൃശ്യം കാണാത്തതായി ആരുമില്ല. ആ പെൺകുട്ടിയുടെ മുഖം മറച്ചുകൊണ്ട് ഞാൻ പ്രേക്ഷകരെ അതൊന്ന് കാണിക്കാം. എന്തിനാണ് ആ യുവതിയുടെ മുഖം മറയ്ക്കുന്നത് എന്ന് പലരും എന്നോട് ചോദിക്കും. ആ ചോദ്യം ന്യായമാണ്, നിങ്ങൾക്കൊപ്പമാണ്. ആ യുവതിയുടെ മുഖം മറയ്ക്കാതെ കൊടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ നമ്മുടെ നാട്ടിലെ നിയമം സ്ത്രീകൾക്ക് അനുകൂലമാണെന്നറിയാമല്ലോ. ആ യുവതി എന്ത് കുറ്റകൃത്യം ചെയ്താലും ഒരു മനുഷ്യൻ്റെ മരണത്തിന് ഉത്തരവാദിയായാലും അവളെ പീഡിപ്പിച്ചു എന്ന പേരിൽ ഒരു പരാതി ഉണ്ടെങ്കിൽ അവൾ ഇരയാണ്, അല്ലെങ്കിൽ അതിജീവിതയാണ്. അതിജീവിതയുടെയും ഇരയുടെയും ഒക്കെ ചിത്രങ്ങൾ പുറത്തുവിട്ടാൽ എന്നെപ്പോലുള്ള ഒരാളെ ജീവിക്കാൻ കേരള പോലീസ് സമ്മതിക്കില്ല എന്നതുകൊണ്ട് നിസ്സഹായമായ അവസ്ഥയിൽ ഞാൻ കാണിക്കുന്നില്ല എന്ന് മാത്രം. ഒരു കാര്യം വ്യക്തമാണ്, ഈ യുവതി പൂർണ്ണമായും ദീപക് എന്ന് പറയുന്ന ആ മനുഷ്യൻ്റെ ജീവൻ നഷ്ടമായതിൻ്റെ പൂർണ്ണ ഉത്തരവാദിയാണ്. പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസ് ആത്മഹത്യാ പ്രേരണ അടക്കമുള്ള കുറ്റകൃത്യം ചുമത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ചുമത്തുക തന്നെ വേണം. ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ മനസ്സിലാവുന്ന ചില സംഗതികളുണ്ട്. അങ്ങനെയൊരു പീഡന ശ്രമം നടന്നിട്ടില്ല. സൂക്ഷ്മമായി നോക്കിയാൽ അയാളുടെ കൈ മുട്ടുന്നതായി തോന്നാം. അത് അയാൾ അറിഞ്ഞുകൊണ്ടാവില്ല. തിരക്കിനിടയിലാണ്. അയാളുടെ കയ്യിൽ മറ്റൊരു ബാഗുണ്ട്.
അത് സംഭവിച്ചതുപോയാൽ നമ്മൾ വലിയ തിരക്കേറിയ ആൾക്കൂട്ടത്തിനിടയിൽ യാത്ര ചെയ്യുമ്പോൾ ആർക്കും സംഭവിക്കാം, അതിലൊരു ദുരുദ്ദേശവുമില്ല. മാത്രമല്ല, അത്തരമൊരു അനുഭവം ഉണ്ടെങ്കിൽ പ്രതികരിക്കുകയാണ് ചെയ്യേണ്ടത്. അയാൾ മാറി നിൽക്കുകയാണ് പറയുന്നത്. പലപ്പോഴും യാത്ര ചെയ്യുമ്പോൾ പലർക്കും തോന്നാറുണ്ട് നമ്മൾ മുട്ടുകയാണെന്ന്. അത് മുട്ടുകയാവണമെന്നില്ല, ബോധപൂർവമാവണമെന്നില്ല, തിരക്കിനിടയിൽ സംഭവിക്കുന്നതാവാം. അങ്ങനെ അസ്വസ്ഥതയുണ്ടെങ്കിൽ അല്പം മാറി നിൽക്കുമെന്ന് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. നമ്മുടെ സമൂഹത്തിൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഈ പെൺകുട്ടി അവക്ക് മാനസികമോ ശാരീരികമോ ആയ ബുദ്ധിമുട്ടുണ്ടായത് കൊണ്ടല്ല, നേരെ മറിച്ച് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ട്രെൻഡായി മാറിയിരിക്കുന്ന വൈറലാവുക എന്ന ലക്ഷ്യത്തിൽ അവർക്കൊരു കണ്ടന്റ് ക്രിയേഷനുണ്ട്. ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലുമൊക്കെ ഇട്ടാൽ ഇപ്പോൾ പണം കിട്ടും. ആ പണം നേടുക എന്ന ലക്ഷ്യത്തിൽ ഒരു കണ്ടന്റിന് വേണ്ടിയുള്ള ശ്രമത്തിനിടയിൽ ഈ പാവപ്പെട്ടവൻ പെട്ടുപോയതാണ്. ഇത് കേരളത്തിൽ ആദ്യം സംഭവിക്കുന്നതല്ല. ഇത്തരം അനേകം വീഡിയോകൾ social media യിൽ, പ്രത്യേകിച്ച് ഇൻസ്റ്റയിൽ നോക്കിയാൽ കാണാം. ഇത്തരം വീഡിയോകളോട് ആളുകൾക്ക് താല്പര്യമുള്ളത് കൊണ്ട് ബോധപൂർവ്വം ഒരു കണ്ടന്റിന് വേണ്ടി ഇങ്ങനെ ആളുകളെ അപമാനിക്കുന്ന ദൃശ്യങ്ങളേറെയുണ്ട്. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഇത് സംഭവിച്ചത്. ഈ മനുഷ്യന് മാനാഭിമാനം കൂടുതലായതുകൊണ്ട് അയാൾ അതിനോട് യുദ്ധം ചെയ്ത് നിൽക്കാതെ ജീവിതം അവസാനിപ്പിച്ചു എന്ന് മാത്രം. ഇങ്ങനെ ജീവിതം അവസാനിപ്പിക്കാതെ ഗതികെട്ടി ജീവിക്കുന്ന മനുഷ്യരേറെയുണ്ട്. സ്വകാര്യത എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ നിന്നും നമ്മുടെ ജീവിതത്തിൽ നിന്നും അപ്രത്യക്ഷമായിരിക്കുന്നു. ആളുകൾ അവനവൻ്റെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി, അവനവൻ്റെ ആത്മസംതൃപ്തിക്ക് വേണ്ടി വേറൊരുത്തൻ്റെ ജീവിതം തന്നെ പണയപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് മാറി. ധാരാളം കണ്ടന്റുകൾ ഇത്തരത്തിൽ social media യിൽ വരാറുണ്ട്. മനസാവാച ചിന്തിക്കാത്ത കാര്യമായിരിക്കും. ബസ്സിലും മറ്റു പൊതുയിടങ്ങളിലും മോശമായി പെൺകുട്ടികളോട് സ്ത്രീകളോട് പെരുമാറുന്നവർ ഏറെയുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ഈ social media യുടെ കാലത്ത് അത് കുറഞ്ഞു. പണ്ടൊക്കെ ആൾക്കൂട്ടത്തിനിടയിലേക്ക്, പ്രത്യേകിച്ച് ആൾക്കൂട്ടങ്ങൾ ഉണ്ടാവുമ്പോൾ, ഞാനൊക്കെ ഓർക്കുന്നുണ്ട് എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ചന്ദനക്കുടം എന്ന് പറയുന്ന എരുമേലി വാവര് പള്ളിയിലെ ആഘോഷം നടക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ പേട്ടകെട്ടിൻ്റെ സമയത്ത് പല ആളുകളും ഈ ഉദ്ദേശത്തോടു കൂടി മാത്രം ആൾക്കൂട്ടത്തിലേക്ക് പോകും. പോയി പെൺകുട്ടികളെ സ്പർശിച്ച് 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 പോകുന്ന ഒരു സുഖം അനുഭവിക്കുന്നവരുണ്ട്. ബസ്സിലൊക്കെ സ്ഥിരമായി സംഭവിക്കുമായിരുന്നു. 10-35 വർഷം മുമ്പാണ് എൻ്റെ അടുത്ത സുഹൃത്ത് പാലാ അൽഫോൺസ് കോളേജിൽ പഠിക്കുകയാണ്. ഒരുത്തൻ ഇതുപോലെ തന്നെ ചൂണ്ടിക്കൊണ്ട് വന്നു. അവളുടെ കൈ അങ്ങ് പൊക്കിക്കൊടുത്തു. കാരണം അവൻ ഓർത്തു അയ്യോ സഹകരിക്കുകയാണെന്ന്. അവൻ അപ്പോൾ ആവേശത്തോടെ അതിര് കവിഞ്ഞ ഏർപ്പാടിന് ശ്രമിച്ചു. അവൾ കൈ അങ്ങ് അടച്ചു പിടിച്ചിട്ട് കയ്യിലിരുന്ന ചോറ്റുപാത്രം കൊണ്ട് അവൻ്റെ കൈക്കിട്ട് പലതവണ ഇടി കൊടുത്തു. നാട്ടുകാർ ഇടപെട്ടു, അടിച്ചു വശാക്കി താഴെയിട്ട്. ഇത് പണ്ട് മുതലേ നടക്കുന്നതാണ്. ഇത് അത്തരമൊരു പണിയും ഇവിടെ നടന്നിട്ടില്ല. ആ മനുഷ്യൻ്റെ മുഖം കണ്ടാൽ അറിയാം ആ മനുഷ്യൻ അങ്ങനെ മനസ്സാവാച ചിന്തിച്ചിട്ടില്ല. അടുത്തു നിൽക്കുന്ന പെണ്ണിനെ മുട്ടിപ്പോയി എന്നൊരാഗ്രഹമായിക്കില്ല. എന്നിട്ടും ഈ യുവതി അവളുടെ കണ്ടന്റ് വൈറലാകാൻ വേണ്ടി അത് ചെയ്തു എന്ന് പറഞ്ഞ അങ്ങേറ്റം കഷ്ടമാണ്. ഈ യുവതി ഒരു പൊതുപ്രവർത്തകയാണെന്നും ലീഗുകാരി ഒരു പഞ്ചായത്ത് മെമ്പറാണ് എന്നുമൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ നമുക്ക് വളരെ സങ്കടം തോന്നും. പൊതുപ്രവർത്തകർ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഇറങ്ങിയാൽ പിന്നെ മനുഷ്യരെന്ത് ചെയ്യും? സാധാരണ ഒരു കണ്ടന്റ് ക്രിയേറ്ററെ പോലെ അല്ല.
ഒരു പൊതുപ്രവർത്തകയായ ഒരു പഞ്ചായത്ത് മെമ്പറായ ഒരു യുവതി ഇങ്ങനത്തെ പണി ചെയ്യുന്നത്. അങ്ങേയറ്റം കഷ്ടമായി പോയി എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. rahul easwar പുരുഷ കമ്മീഷൻ എന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുമ്പോൾ നമ്മളൊക്കെ ചിരിക്കാറുണ്ട്, പരിഹസിക്കാറുണ്ട്. വാസ്തവത്തിൽ rahul easwar പറഞ്ഞതിനെ ശരിവയ്ക്കേണ്ട സാഹചര്യമാണ്. സ്ത്രീകളുടെ അവകാശത്തിന് വേണ്ടി social media യിൽ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ മനുഷ്യരെ, പ്രത്യേകിച്ച് പുരുഷന്മാരെ അപഹസിക്കാൻ പരിഹസിക്കാൻ ഇറങ്ങി പുറപ്പെടുകയും അവർക്ക് ജീവനൊടുക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിന് അറുതി ഉണ്ടാവണം. ഈ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ നിയന്ത്രിച്ചാൽ മതിയാവൂ, അല്ലെങ്കിൽ നമ്മുടെ സമൂഹം കുട്ടിച്ചോറാവും. ഇതിനോടനുബന്ധിച്ച് തന്നെ ഇന്ന് ഞാൻ ഇംഗ്ലണ്ടിൽ ഒരു പത്രത്തിൽ വായിച്ചൊരു വാർത്ത പറയാം. ഒരു ചൈനീസ് വിദ്യാർത്ഥിനി, അവൾ ഇംഗ്ലണ്ടിൽ പഠിക്കാനെത്തിയത് മാഞ്ചസ്റ്ററിൽ സ്റ്റുഡൻറ് വിസയിലെത്തിയതാണ്. അവൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി പരാതിപ്പെട്ട് വ്യാജ പീഡന കേസ് കൊടുത്തു. ആ കേസ് അന്വേഷിച്ച പോലീസിന് മനസ്സിലായി ഇത് വ്യാജ പീഡന കേസാണ്. ഈ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ആൾ ആ സമയത്ത് അയാളുടെ വീട്ടിലുണ്ടായിരുന്നു. എന്നിട്ട് എന്തു സംഭവിച്ചു? ഈ പെൺകുട്ടിയെ ശിക്ഷിച്ചു, ജയിലിൽ അടച്ചു. മാത്രമല്ല ജയിൽ ശിക്ഷ കഴിയുമ്പോൾ നാട് കടത്താൻ തീരുമാനിച്ചു. ഇംഗ്ലണ്ട് പോലെ വഴിയെ പോകുന്ന ഏടാകൂടമെല്ലാം ചോദിച്ചു വാങ്ങി സ്വീകരിക്കുന്ന ഭീകരവാദികളെ പോലും സംരക്ഷിക്കുന്ന രാജ്യമാണ്. ഇതേ ഇംഗ്ലണ്ടിൽ നിന്നും കഴിഞ്ഞ ആഴ്ച ഞാൻ കേട്ട മറ്റൊരു വാർത്ത, മാഞ്ചസ്റ്ററിലെ അരീനയിൽ സ്ഫോടനം നടത്തിയ കേസിൽ പ്രതിയായി ജയിലിൽ കഴിയുന്ന ഒരു ഭീകരൻ, കൃത്യമായി ഭീകരനാണ്, അങ്ങനെയാണ് അയാളെ ശിക്ഷിച്ചിരിക്കുന്നത്, ജയിലിലാണ്. അയാളെ ജയിലിൽ അടച്ചിരുന്നു കോടതി, പക്ഷെ അയാളെ ഏകാന്ത തടവ് പ്രഖ്യാപിച്ചിരുന്നില്ല. ഈ അടുത്ത കാലത്ത് അയാളുടെ പ്രവർത്തനങ്ങൾ ദോഷം ചെയ്യും, അത് ജയിലിലുള്ളവരെ പോലും വഴിതെറ്റിക്കുമെന്ന് തിരിച്ചറിഞ്ഞ് ജയിൽ അധികാരികൾ അയാളെ ഏകാന്ത തടവിലേക്ക് മാറ്റി. എന്നാൽ അത് നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞ് അയാൾക്ക് 2.75 കോടി രൂപ അയാളുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം കൊടുക്കാൻ അവിടുത്തെ കോടതി വിധിച്ചു. അത്രയും ലിബറലായിട്ടുള്ളൊരു സാമൂഹ്യ വ്യവസ്ഥയുള്ള ആ രാജ്യത്തെ വ്യാജ പീഡന കേസ് കൊടുത്ത ആളെ നാട് കടത്തി. അങ്ങനെ വേണം നമ്മൾ ഇത്തരം വിഷയങ്ങളെ കൈകാര്യം ചെയ്യാൻ, അല്ലെങ്കിൽ ഇത്തരം ദീപകുമാർ ജീവനൊടുക്കും. social media യിൽ അടിമുടി സംഭവമാണ്. ആളുകൾ വൈകാരികമായി ഇതിനോട് പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നു. അനേകം പോസ്റ്റുകളുണ്ട്. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട രണ്ട് ചെറിയ പോസ്റ്റുകൾ. ഒന്ന് അഞ്ജു പാർവതി പ്രബീഷിൻ്റെതാണ്. അഞ്ജു എഴുതുന്നു, സ്വന്തം പ്രൊഫൈൽ വാളിൽ അയാളുടെ മുഖം പരസ്യപ്പെടുത്തി പോസ്റ്റിട്ടപ്പോൾ സ്വന്തം മുഖം മറയ്ക്കണം എന്നൊന്നും നിർബന്ധമില്ലായിരുന്നല്ലോ സ്ത്രീയെ നിങ്ങൾക്ക്. രണ്ടു വട്ടം ബസ്സിൽ നടന്ന സംഭവം എന്ന രീതിയിൽ വീഡിയോ പോസ്റ്റിടാനും അയാളുടെ ഡീറ്റെയിൽസ് തരാമോ എന്ന് ചോദിച്ച് പോസ്റ്റിട്ടതും ഈ നാട്ടിലെ സ്ത്രീകളെ ഉദ്ധരിക്കാനൊന്നുമല്ലെന്ന് വെളിവും വെള്ളിയാഴ്ചയുമുള്ളവർക്കറിയാം. അത് മാത്രമോ, ആളുകൾ ആ വീഡിയോ കണ്ടിട്ട് ചോദ്യങ്ങളുമായി വന്നപ്പോൾ വീണ്ടും ഒരുങ്ങിക്കെട്ടി വന്നിട്ട് മറ്റിടത്തെ സൈക്കോളജിക്കൽ പോസ്റ്റുമിട്ടു. എങ്ങനെയെങ്കിലും നിങ്ങളുടെ ആ തിരുമോന്ത വൈറലായിട്ട് പോരാളി പെണ്ണെ നീ തീ എന്നൊക്കെയുള്ള ബാനറും തലയിൽ കെട്ടി പുത്തൻ സ്ത്രീപക്ഷപാതിയായി കാണുന്ന യൂട്യൂബ് ചാനലിലൊക്കെ ഇന്റർവ്യൂ കൊടുത്ത് പ്രശസ്തയാവാൻ നോക്കിയതാ അല്ലേ? അപ്പൊ പിന്നെ ആ ആഗ്രഹം അങ്ങോട്ട് നടക്കട്ടെ, ലോകം മൊത്തം അറിയട്ടെ ഇവരുടെ പേര്.
പ്രശസ്തിയാവാൻ കൊതിച്ച് പണിയിരുന്ന് വാങ്ങിയ നിങ്ങളുടെ മുഖം വെറുപ്പോടെ തന്നെ പൊതുസമൂഹം നോക്കിക്കാണട്ടെ. മനുഷ്യനെ പച്ചയ്ക്ക് കൊല്ലുന്ന, അതിനു മുന്നിൽ നിൽക്കുന്ന ഏതൊരാളും ക്രിമിനൽ തന്നെയാണ്. അവിടെ ജെൻഡർ നോക്കേണ്ട കാര്യമില്ല. ആണിനൊരു നീതി, പെണ്ണിനൊരു നീതി, അതെന്തിനെ? വാർത്ത കൊടുക്കുന്ന മുഖ്യധാര മാധ്യമങ്ങൾക്ക് പോലും മുഖവും പരസ്യപ്പെടുത്താൻ മടിയാണല്ലോ. ഈ സ്ത്രീ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരാളെ കൊത്തിപ്പറിക്കാൻ മുന്നിട്ടിറങ്ങിയപ്പോൾ അവരുടെ ഐഡന്റിറ്റിയോ മുഖമോ വെളിപ്പെടുത്താൻ റെഡിയായി നിന്നതല്ലേ? മരണപ്പെട്ട വ്യക്തിക്കില്ലാത്ത സ്വകാര്യത കൊല്ലാൻ കാരണമായവൾക്കെന്തിനെ? പ്രിയപ്പെട്ട അഞ്ജു, അതാണ് നമ്മുടെ നിയമം. നമുക്കാർക്കും ഇത് മറച്ചു വയ്ക്കാൻ ആഗ്രഹമുണ്ടായിട്ടല്ല, ബോധപൂർവം നമ്മൾ ചെയ്യുന്നതല്ല. നിയമം അതാണ്. അത് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിലും നമുക്ക് ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഇവിടെ സ്ത്രീപക്ഷവാദികൾ ആരെങ്കിലും പുരുഷൻ ഇൻബോക്സിൽ ചാറ്റ് ചെയ്താൽ പോലും അതെടുത്ത് പരസ്യപ്പെടുത്തി അവരുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്യാറുണ്ടല്ലോ. സത്യത്തിൽ ഇവിടെ വേണ്ടത് ശക്തമായ നിയമങ്ങളാണ്. പിന്നെ ഈ വിഷയത്തിൽ ഇവരുടെ മതവും പൊളിറ്റിക്സും വെച്ച് രംഗത്തിറങ്ങുന്ന ഒരുപാട് പേരെ കാണുന്നുണ്ട്. നോക്കൂ, ഇത്തരം വിഷയങ്ങളെ ഒരുമിച്ച് നേരിടേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള കീടങ്ങൾ എല്ലാ മതത്തിലുമുണ്ട്, രാഷ്ട്രീയത്തിലുമുണ്ട്. അത് മറക്കരുത്. ഒരു വീഡിയോ ഉണ്ടാക്കി ഒരു മനുഷ്യനെ മരണത്തിലേക്ക് തള്ളിവിട്ട ഈ ലീഗുകാരിയും വിളിക്കാത്തയിടത്ത് കയറി ചെന്ന് നവീൻ ബാബുവിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട കണ്ണൂർ സഖാത്തിയും social media വഴി പരിചയപ്പെട്ട കാമുകനെ സ്വന്തം ഭർത്താവിനെ വെടിവെച്ചു കൊല്ലാൻ സൗകര്യമൊരുക്കിയ മിനി എന്ന സംഘപരിവാറുകാരിയും എല്ലാം ഒരേ നുകത്തിൽ കെട്ടാൻ പറ്റുന്നവരാണ്. ഒരുമിച്ച് നിന്നാണ് ഇത്തരം മാരണങ്ങളെ എതിർക്കേണ്ടത്. അല്ലാതെ നമ്മുടെ ആളുകൾ ചെയ്യുമ്പോൾ മിണ്ടാതെ ഇരുന്ന് അല്ലെങ്കിൽ ന്യായീകരിച്ച് അടുത്ത പാർട്ടിയിൽ ഉള്ളവർ തെറ്റ് ചെയ്യുമ്പോൾ പർവ്വതീകരിക്കുന്നതല്ല ശരി. തെറ്റ് ചെയ്യുന്ന ഓരോരുത്തരെയും അകറ്റി നിർത്തേണ്ടത് നമ്മൾ ഒറ്റക്കെട്ടായി. അങ്ങനെ പോവുകയാണ്, ഞാൻ ഫുൾ വായിക്കുന്നില്ല. ഇനി സംഭവത്തെ വിശദീകരിച്ചുകൊണ്ട് ശ്രീലക്ഷ്മി അജേഷിട്ട പോസ്റ്റ് കൂടി കേൾക്കുന്നത് ഉചിതമായിരിക്കും. പ്രതികരണം എന്നത് എപ്പോഴും റിഫ്ലക്സ് ആക്ഷൻ ആയിരിക്കും. തങ്ങളുടെ ദേഹത്തൊരാൾ മുട്ടിയാൽ പെട്ടെന്ന് നമ്മൾ ആ സ്പേസിൽ നിന്ന് ഞെട്ടി മാറും. മനഃപൂർവ്വം ചെയ്യുന്നതല്ല, പെട്ടെന്ന് മാറിപ്പോകുന്നതാണ്. തീരെ സംസാരിക്കാത്ത സ്ത്രീകൾ പോലും ഇങ്ങനെ ചെയ്യും. ഇത്തിരി നാക്കൊക്കെ ഉള്ള ആളാണെങ്കിൽ നിനക്ക് കണ്ണ് കണ്ടുകൂടെ, നീങ്ങി നിൽക്കട അങ്ങോട്ടെ എന്ന് പറയും. ഇതിപ്പോൾ അയാളുടെ കൈയുടെ പൊസിഷൻ അനുസരിച്ച് ചേർത്ത് കൊണ്ടുവച്ചിട്ട് അയാൾ ഉരച്ചു എന്നാണ് പരാതി. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം സംസാരിക്കാത്തതും. ഇത്തരം വീഡിയോസിന് എൻ്റെ ഭാഗത്തു നിന്ന് റീച്ച് അങ്ങനെ കിട്ടണ്ട എന്ന് കരുതി. ഇത്തരം വീഡിയോസ് കാണാൻ ആളുണ്ടാകും എന്നതുകൊണ്ടാണ് ഇത്തരം വീഡിയോസ് വരാനുള്ള കാരണം. അത്തരം വീഡിയോസ് വരുമ്പോൾ ഇഗ്നോർ ചെയ്യണം. നെഗറ്റീവ് കമൻ്റല്ല, തെറി പറഞ്ഞാൽ പോലും അവർക്കത് റീച്ചും കാശുമാകും. ഇതൊക്കെ ചെയ്ത് തഴക്കവും വന്ന ആളായിരുന്നു എങ്കിൽ അദ്ദേഹം ആത്മഹത്യ ചെയ്യില്ലായിരുന്നു. അങ്ങനെ ഒരാളെ ഞരമ്പെന്ന് വിളിച്ചപ്പോൾ സഹിക്കാൻ പറ്റി കാണില്ല. എന്തായാലും ഒരു ജീവൻ പോയി. അയാളുടെ കൈ ഉരയുമ്പോൾ ചേർത്ത് വയ്ക്കുന്ന രീതി മാത്രമല്ല, മുഖത്തൊരു ഞെട്ടലോ അസഹിഷ്ണുതയോ ഉണ്ടായിരുന്നില്ല. അന്ന് മാത്രമല്ല, ചിരിക്കുന്നുണ്ടായിരുന്നു. അതായത് കിട്ടിയല്ലോ എനിക്കൊരു നല്ല കണ്ടന്റ്, ഇത് വൈറലാകുമല്ലോ, മില്യൺസ് ആളുകൾ കാണുമല്ലോ എന്നുള്ള സന്തോഷം നിറഞ്ഞ ഒരു ചിരി ആ മുഖത്തുണ്ടായിരുന്നു. ഈ പെൺകുട്ടിയുടെ മേൽ നിർബന്ധമായും ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തണം. ഇവളൊരു പച്ചജീവൻ തട്ടിയെടുത്തവളാണ്. പൊതുപ്രവർത്തനത്തിന് ഒരു അർഹതയുമില്ല.
ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗ് പാർട്ടി ദയവായി ഇവളുടെ രാജി ചോദിച്ചു വാങ്ങണം. ഇവൾ ഇനി ഒരാൾക്കും ഇങ്ങനെ ആപത്ത് വിളിച്ചു വരുത്താൻ പാടില്ല.